गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുः സാക്ഷാत् परब्रह्मा തസ്മൈ ശ്രീഗുരവേ നമഃ.
സായിരാം. പ്രശാന്തനിലയത്തിലെ ഒരു ദർശനവേള. തിരക്ക് വലിയ കാര്യമായിട്ടില്ലാത്തൊരു കാലത്തെ സ്റ്റോറിയാണ്. ഭഗവാൻ ഇങ്ങനെ ഒഴുകി ദർശനം കൊടുത്തു വരുന്നു. ആണുങ്ങളുടെ ഭാഗത്തെത്തി ഒരു ഭക്തന്റെ അടുത്ത് നിന്നു. അദ്ദേഹം ഇങ്ങനെ കൈകൂപ്പി നിറമിഴികളോടെ ഇങ്ങനെ സ്വാമി നോക്കുവാണ്. സ്വാമി ചോദിച്ചു, എന്തു പറ്റി, എന്താ സങ്കടം? സ്വാമി, കാലക്കേടാ. എന്ത് കാലക്കേട്? കാലസ്വരൂപനായ ഞാൻ നിന്റെ മുന്നിൽ നിൽക്കുമ്പം നിനക്കെന്ത് കാലക്കേടാണ്? സ്വാമി, എനിക്ക് എന്താ ജാതകപ്രകാരം എനിക്ക് ധനരേഖയില്ല സ്വാമി, എനിക്ക് ഭാഗ്യമില്ലാത്തവനാണ്, അതിന്റെ ദുരിതമാണ് ഞാൻ അനുഭവിക്കുന്നത്. ഭഗവാൻ അദ്ദേഹത്തിന്റെ കൈ വാങ്ങിയിട്ട് തന്റെ നഖം കൊണ്ട് ഇങ്ങനെ ഒന്ന് വരച്ചു, എന്റെ അനുഗ്രഹിച്ചിട്ട് പോയി. സ്വാമി പറഞ്ഞു, എനിക്ക് ആരുടെയും ഭാവിയെ എനിക്കിഷ്ടപ്പെട്ട വിധത്തിൽ രൂപപ്പെടുത്താൻ സാധിക്കും. പക്ഷെ നീ എന്റെ വഴിയിലൂടെ ഞാൻ പറഞ്ഞതനുസരിച്ച് നടന്നാൽ മാത്രം മതി. അതോടുകൂടി അദ്ദേഹത്തിന്റെ ആ ദുരിതങ്ങളൊക്കെ മാറി എന്നുള്ളതാണ് പിന്നീടുണ്ടായ ചരിത്രം. ഇവിടെ കർമ്മഫലം അനുഭവിക്കേണ്ടി വരും എന്ന് ചോദിച്ചാൽ കർമ്മഫലം അനുഭവിക്കേണ്ടി വരും. പക്ഷേ അവിടെ ഒരു പക്ഷേയുണ്ട്. ഈശ്വരന് വേണമെങ്കിൽ അത് മാറ്റാൻ പറ്റും. ഈശ്വരനത് വേണമെങ്കിൽ എന്നുള്ള വാക്ക് ഈശ്വരനത് മാറ്റണമെന്നുള്ള ഭാവം ഉണ്ടാക്കിയെടുക്കേണ്ടത് ഭക്തന്റെ ചുമതലയാണ്. നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ സേവനം, നമ്മുടെ തിരിച്ചറിവ്, നമ്മുടെ തെറ്റിനെക്കുറിച്ചുള്ള തിരിച്ചറിവ്, അതായത് പ്രായശ്ചിത്തം, ഇത്രയും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സ്വാമി പറയണു, നിന്റെ കർമ്മഫലം എന്തുമാകട്ടെ അത് മാറ്റിത്തരാൻ എനിക്ക് സാധിക്കും. പുരാണം പറയും, കർത്തും അകർത്തും അന്യതാകർത്തും ഈശ്വരഃ. ഈശ്വരന് ചെയ്യാൻ പറ്റും, ചെയ്യാതിരിക്കാൻ പറ്റും, ഒന്നിനെ മറ്റൊന്നാക്കി മാറ്റാനും സാധിക്കും. ഭഗവാനെ ഉള്ളറിഞ്ഞ് ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏത് വിധിയെയും ആ കാരുണ്യമൂർത്തി മാറ്റിത്തരും.